നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര ഗോപന് ആരോഗ്യത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല എന്ന് ഭാര്യ. കൃത്യമായി ഭക്ഷണവും മരുന്നുമെല്ലാം കഴിച്ചിരുന്നുവെന്ന് അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഒരു കൊതു കടിക്കാൻ പോലും തങ്ങൾ അനുവദിച്ചിട്ടില്ല എന്നാണ് അവർ കൂട്ടിച്ചേർത്തത്. ആരോഗ്യത്തിന് ഒരു കുറവുമില്ല, കാരണം കൃത്യമായ ഭക്ഷണവും ആഹാരവുമെല്ലാം കഴിക്കും. ശരീരപുഷ്ടിയിൽ ഒരു കുറവുമില്ല എന്ന് വെച്ചാൽ പ്രായമനുസരിച്ചുള്ള കാഴ്ചക്കുറവ്. ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാനാകില്ല എന്നേ ഉള്ളൂ. നല്ല സ്മൂത്തായിട്ടാണ് ആഹാരം കഴിച്ചത്. കാലിന് മാത്രം മുറിവുണ്ടായിരുന്നു. ശിവനെ കൈലാസ്നാഥ കൊതുക് കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല എന്നടക്കം പറഞ്ഞുകൊണ്ടുള്ള ഗോപൻ സ്വാമിയുടെ ഭാര്യയുടെ ഇതിനോടകം തന്നെ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച സംഭാഷണമൊക്കെ തന്നെ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്. നിത്യവൃത്തിക്ക് മറ്റു ഉപാധികളൊന്നും ഇല്ലാത്തതിനാൽ തന്നെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രണ്ട് പശുക്കളെ അടക്കം കൊടുത്തിട്ടുണ്ട് എന്നടക്കമുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും അത്ര നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഗോപന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, ചെറിയ കുടലും വലിയ കുടലും ഒക്കെ തന്നെ അഴുകിയ നിലയിലായിരുന്നു. മുഖത്തും ചെവിയുടെ പിൻഭാഗത്തും അതുപോലെ തന്നെ തലയിലും ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുകയാണ്. ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ദിവസവും കുളിക്കുന്നയാളാണ്. നെറ്റിയിലേക്ക് മുറിവല്ല, പണ്ടെവിടെയോ തട്ടിയിട്ടുള്ള തഴമ്പാണ്. മുറിവല്ല, ഒരിക്കലുമല്ല. ഭഗവാന്റെ മുന്നിൽ ഞങ്ങൾക്ക് കള്ളം പറയാനാകില്ല. നിങ്ങൾക്കും എനിക്കുമെല്ലാം ഉയിര് തന്നത് ഭഗവാനാണ്. മഹാദേവന്റെ നടയിൽ സത്യമേ പറയുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മാധ്യമങ്ങളെ കാണാനായി ഗോപൻ സ്വാമിയുടെ അല്ലെങ്കിൽ നെയ്യാറ്റിൻകര ഗോപന്റെ ഭാര്യ എത്തിയത്. ചുമട്ടു തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരനാണ്, മരം മുറിക്കുക മുറിക്കുന്ന ആളാണ്. ആ മരത്തടിയെടുത്ത് ചുമന്ന പണിത ക്ഷേത്രമാണ്. നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. ഹിന്ദുധർമ്മം, സനാതനധർമ്മം ത്യാഗം സഹിച്ചാണ്. അങ്ങനെ ഒരു മുറിവും ശരീരത്തിലില്ല. ഇല്ലാത്തതിൽ എന്തിനാണ് പറയുന്നത്? കൈലാസനാഥൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ വിജയിക്കാൻ ആർക്കും സാധിക്കില്ല എന്നും ഗോപൻ സ്വാമിയുടെ ഭാര്യ പറഞ്ഞു. നേരത്തെ ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഗോപന്റെ മുഖത്തും തലയിലും മൂക്കിലും ചതവ് ഉണ്ടായിരുന്നു എന്നാണ്. ഈ ചതവുകൾ മരണകാരണമല്ല എന്നാണ് നിലവിലെ കണ്ടെത്തൽ. എന്തായാലും മരണ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണമല്ല, എന്നാൽ പോലും മുഖത്ത് ചതവുകൾ ഉണ്ട് എന്ന് പറഞ്ഞത് അത് തെറ്റാണെന്നാണ് ഇപ്പോൾ ഗോപൻ നെയ്യാറ്റിൻകര ഗോപന്റെ കുടുംബം വാദിക്കുന്നത്. എന്തായാലും നിത്യവൃത്തിക്ക് മറ്റ് മാർഗങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കുടുംബം രംഗത്ത് വരുന്നത്.